Hey, hello, welcome to Kerala Stock Market Guide. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം Bajaj Finserv എന്ന സ്റ്റോക്കിനെ പറ്റിയാണ്. ഇതൊരു വീക്ക്ലി ചാർട്ടാണ് ആൻഡ് മന്ത്ലി ആൻഡ് ഡെയിലി ഇതിൻ്റെ ഒരു ടെക്നിക്കൽസ് നമുക്കൊന്ന് എനിക്ക് മനസ്സിലായ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ ടെക്നിക്കൽസിൽ നമുക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഫിനാൻസിലേക്കൊന്ന് പോയി കളയാം. ഇത് സ്ക്രീനർ ആപ്പാണ് അല്ലെങ്കിൽ സ്ക്രീനർ വെബ്സൈറ്റാണ്. അതിൽ നമ്മൾ ബജാജ് ഫിൻസർവിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കുകയാണ്. അപ്പോൾ കമ്പനി എന്താണ്? കമ്പനി ഒരു മാർക്കറ്റ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ 3,24,068 കോടിയാണ്. ആൻഡ് കറണ്ട് മാർക്കറ്റ് പ്രൈസ് 2028 ആണ്. സോ കമ്പനി എന്താണ് ബിസിനസ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കമ്പനിയുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ just Bajaj Finserv is an holding company for various financial services business under the Bajaj Group. Bajaj ഗ്രൂപ്പിൻ്റെ കീഴിലെ ഒരു വിവിധ കമ്പനികളുടെ ഒരു ഹോൾഡിംഗ് കമ്പനിയാണ് Bajaj Finserv. ആൻഡ് ഇവർ എന്താണ് കൊടുക്കുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ it's providing solutions for asset acquisition through financing, asset protection through general insurance and family and income protection in the form of life and health insurance and retirement and saving solution. ഇത് പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇവർ കമ്പനികൾക്ക് അസറ്റ് അക്വിസേഷൻ ചെയ്യാൻ വേണ്ടി ഫിനാൻസ് ചെയ്യുന്നുണ്ട് and asset protection through general insurance. അവർ കമ്പനികളുടെ ഇൻഷുറൻസ് വിവിധ കമ്പനികളുടെ ഇൻഷുറൻസുകൾ അവർ നോക്കുന്നുണ്ട് and health and life insurance സാധാരണക്കാർക്കായിട്ട് our provide ചെയ്യുന്നുണ്ട്. കീ പോയിന്റ്സ് ലൈഫ് ഇൻഷുറൻസിൻ്റെയും general insurance, retail financing investment. ഇതെന്ന് പറഞ്ഞാൽ ഒരു കമ്പാരിസൺ 2022-ലും 2018-ലും ഇവരുടെ ബിസിനസ് എങ്ങനെയാണെന്നുള്ള കമ്പാരിസൺ ആണ്. അത് ലൈഫ് ഇൻഷുറൻസ് 25% ആണ് ഇവരുടെ ഒരു ബിസിനസ് റവന്യൂ സ്പ്ലിറ്റിൽ വരുന്നത്. ജനറൽ ഇൻഷുറൻസ് 2028-ലാണ് 28% വരുന്നുണ്ട്. റീറ്റെയിൽ ഫിനാൻസിങ് 45%, ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് 1% ആണ് ഇവിടെ റവന്യൂ സ്പ്ലിറ്റ് വരുന്നത്. ഇത് മോസ്റ്റ്ലി 2022-ലെ ഡേറ്റയാണ്. പിന്നെ അവർക്ക് കുറേ സബ്സിഡിയറീസ് വഴിയാണ് അവർക്ക് Bajaj Finserv എന്നുള്ള നേരിട്ടല്ല ഇവർ ഇത് കൊടുക്കുന്നത്. ഇവർക്ക് ഇതിൽ വേണ്ടി കുറേ ബ്രാഞ്ചുകൾ, അതായത് കുറേ കോ കമ്പനീസ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് Bajaj Allianz General Insurance Company Limited, Bajaj Allianz Life Insurance Company Limited, Bajaj Finance Limited, Bajaj Housing Finance Limited, ഇങ്ങനെ കുറേ സബ്സിഡിയറീസ് കമ്പനീസ് ഇവർക്കുണ്ട്. ഓക്കെ, ഇവരുടെ ബിസിനസ് മിക്സ് എന്ന് പറഞ്ഞാൽ 2024-ലെ മോട്ടോർ എന്ന് പറഞ്ഞാൽ റീറ്റെയിൽ ബിസിനസ് എന്ന് പറയുമ്പോൾ 28% ആണ്. ഹെൽത്ത് റീറ്റെയിൽ എന്ന് പറയുമ്പോൾ 4% ആണ്. ഗ്രൂപ്പ് ഹെൽത്ത് എന്ന് പറയുമ്പോൾ 14% ആണ്. ഗവൺമെൻറ് ഹെൽത്ത് എന്ന് പറയുമ്പോൾ 16% ആണ്. പ്രോപ്പർട്ടി ഓർ ലയബിലിറ്റി എന്ന് പറയുന്നത് 17% ആണ്. ഓക്കെ, പ്രധാനപ്പെട്ട നമ്മളിനി മനസ്സിലാക്കേണ്ടത് ഇത്രയൊക്കെ തന്നെയാണ് കമ്പനിയെ പറ്റി. ഇവിടെ ബിസിനസ് ഇതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ടെക്നിക്കൽസിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോവാം. സി, എൻ്റെ മന്ത്ലി ചാർട്ടിലേക്ക് ഞാനൊന്ന് പോവുകയാണ്. അപ്പോൾ മന്ത്ലി ചാർട്ടിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ കമ്പനി ഇതാ ഇവിടെ നിന്ന് 2000, അതായത് ഇത്രയും റേഞ്ചിൽ നിന്ന് 59 രൂപയിൽ നിന്നൊക്കെ തുടങ്ങി കമ്പനി 979-ൽ പോയി തിരിച്ചിറങ്ങി. ആൻഡ് ഒരു മന്ത്ലി ബ്രേക്ക് ഔട്ട് തന്ന ശേഷം ഒരു ഫോർമേഷൻ ജസ്റ്റ് കുറേ കാലമായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു പാറ്റേൺ ഫോർമേഷനിൽ പോവുകയാണ്. അതിൻ്റെ വീക്ക്ലിയിലേക്കൊന്ന് പോവുകയാണെങ്കിൽ നമുക്കിവിടെ കാണാം മന്ത്ലി ബ്രേക്കൗട്ടിന് ശേഷം മാർക്കറ്റ് തന്ന ഹൈ എന്ന് പറയുന്നത് മോസ്റ്റ്ലി 1900 എന്നുള്ള ഹൈയിൽ നിന്ന് പോയി മാർക്കറ്റ് തിരിച്ചിറങ്ങി. ശേഷം ഒരു ട്രെൻഡ് ലൈൻ ഫോർമേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണാം. കണ്ടോ, ഓരോ ട്രെൻഡ് ലൈനിലും ഓരോ തവണ മാർക്കറ്റ് തിരിച്ചിറങ്ങുമ്പോഴും ഒരു ട്രെൻഡ് ലൈനിൽ സപ്പോർട്ട് ചെയ്ത് മാർക്കറ്റ് തിരിച്ച് കയറുന്നുണ്ട്, റൈറ്റ്. അതിനുശേഷം നമുക്ക് ഡേ ചാർട്ടിലേക്ക് ഒന്ന് പോവുകയാണ്. സി, ഡേ ചാർട്ടിൽ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമാണ്. 1924 എന്നുള്ള രീതിയിൽ നിന്ന് പോയിട്ട് മാർക്കറ്റ് തിരിച്ചിറങ്ങി. എത്ര ശതമാനമാണ് തിരിച്ചിറങ്ങിയത് നോക്കിയേ. ആ സമയത്ത് മോസ്റ്റ്ലി 45% തിരിച്ചിറങ്ങിയ ശേഷം ആൻഡ് മാർക്കറ്റ് നല്ല രീതിയിൽ അപ്പ് പോയി. ഇവിടെ ഒരു ഡിമാൻഡ് ഏരിയയിൽ നിന്ന് അപ്പ് പോയി ആൻഡ് ട്രെൻഡ് ലൈനിൽ തിരിച്ചു വന്നു. ഇത് കണ്ടോ, ഓരോ തവണ അപ്പ് പോകുമ്പോഴും തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഓരോ സ്റ്റോക്കിനും അതിൻ്റേതായ ടൈമുണ്ട്. ഒന്ന് അപ്പ് പോവും, ഒന്ന് തിരിച്ച് വരും. നമ്മളതിന് നല്ല ഡിമാൻഡ് ഏരിയകളിൽ എടുക്കാൻ നോക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു ഫാക്ടർ. സി കണ്ടോ, ഓരോ തവണയും തിരിച്ചു പോയി. ആൻഡ് നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ട്. Higher high formation break out എന്നാണ് ഞാനിതിനെ വിളിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റിൻ്റെ ഈ ഹൈ ബ്രേക്ക് ചെയ്ത ശേഷം എന്ത് സംഭവിച്ചു? നമുക്ക് വേണമെങ്കിൽ പറയാം ആ ബ്രേക്ക് ഔട്ട് ഫെയിൽ ആയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലേ? ടെക്നിക്കലി നമുക്ക് വേണമെങ്കിൽ പറയാം, അതാ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഏരിയ കവർ ചെയ്യാതെ മാർക്കറ്റ് തിരിച്ചിറങ്ങി. യെസ്, ആൻഡ് എവിടെ നിന്നാണ് ആ തിരിച്ച് കയറിയത്? അതിൻ്റെ ഒരു ഡിമാൻഡ് ഏരിയ കണ്ടോ നിങ്ങളിവിടെ നിന്ന്? ഇവിടെ ഒരു ഡിമാൻഡ് ഏരിയ ഫോം ചെയ്തിട്ടുണ്ട്. ഈ ട്രെൻഡ് ലൈനിന് താഴെ ഇത് കണ്ടില്ലേ, ഒരു വലിയ ഇംബാലൻസ് ഉണ്ട്, മൂവ്മെൻറ്റ്. ഇവിടെ നിന്നാണ് ഈ സ്റ്റോക്ക് തിരിച്ച് കയറിയത്. ആ ഒരു ഏരിയയിൽ തന്നെ തിരിച്ചെത്തി ഇവിടെ ഒരു ഡിമാൻഡ് എടുത്ത് മാർക്കറ്റ് തിരിച്ച് കയറി. സി കണ്ടോ, ഞാൻ demand and order block area നമുക്കിവിടെ വിളിക്കാം. ഈ ഏരിയയിൽ നിന്നാണ് Bajaj Finserv എന്ന സ്റ്റോക്ക് ആ ഒരു വലിയ സെല്ലിംഗ് പ്രഷർ കഴിഞ്ഞ് തിരിച്ച് കയറിയത്. ആൻഡ് മാർക്കറ്റ് എന്താ സംഭവിച്ചത്? മാർക്കറ്റ് ഉടനെ അപ്പ് പോവുകയാണോ ചെയ്തത്? അല്ല, മാർക്കറ്റ് ഇവിടെ വന്നു, ഒന്ന് ഡിമാൻഡ് എടുത്ത് ഒരു ബേസ് ഉണ്ടാക്കി ശേഷം നല്ല രീതിയിൽ അപ്പ് പോയി. ആൻഡ് മാർക്കറ്റ് സ്ട്രെയിറ്റ് അപ്പല്ല പോയത്, ആൻഡ് ഹെൽത്തി ആയിട്ടാണ് പോയത്. കണ്ടില്ലേ, ഓരോ തവണ അപ്പ് പോകുമ്പോഴും മാർക്കറ്റ് റീട്രേസ് ചെയ്താണ് അപ്പ് പോയി വന്നത്, കണ്ടില്ലേ. ആൻഡ് മാർക്കറ്റ് ഇവിടെ നമുക്കിപ്പോൾ നിലവിലൊരവസ്ഥ നമുക്ക് പറയുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു ട്രയാങ്കിൾ ബ്രേക്ക് ഔട്ട് ഫോർമേഷൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. നോക്കിയേ, ഒരു അപ്പ് പോയി തിരിച്ച് ഒരു കോൺട്രാക്ഷനും ഉണ്ട്. സി, നമുക്ക് ഓരോ തവണ മാർക്കറ്റ് ഇവിടെ അപ്പ് പോകുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കിവിടെ അറിയാം, ഒരു മാർക്കറ്റ് പോകുന്നു തിരിച്ചു വരുന്നു, പോകുന്നു തിരിച്ചു വരുന്നു. ആൻഡ് ഈ ഒരു കുറച്ച് ദിവസത്തെ വോളിയം നോക്കിയേ, മാർക്കറ്റ് ഒരു ഡിപ്പ് തന്ന ശേഷം തിരിച്ച് നല്ല വോളിയത്തിലാണ് മാർക്കറ്റ് തിരിച്ച് കയറുന്നത്. അതിൻ്റെ അർത്ഥം അവിടെ ഒരു ബയേഴ്സിൻ്റെ പ്രസൻസ് ഉണ്ട്. ആൻഡ് Bajaj Finserv എന്ന സ്റ്റോക്കിനൊന്ന് അപ്പ് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. സോ നമുക്ക് ഇതിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് ഏരിയ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു സോണാണ്. 2050 ആണ് ഇതിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് ഏരിയ. ഈ 2040 to 2050. അപ്പം ഈ ഒരു ഏരിയ ബ്രേക്ക് ഔട്ട് ചെയ്യുവാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ടാർഗറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ഫസ്റ്റ് ടാർഗറ്റ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് 2085 ആണ്. ഈ ഒരു ഏരിയ ബ്രേക്ക് ഔട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഇത്രയും സോണുകളിലേക്ക് മാർക്കറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്.
ഇത് എൻ്റെ ഒരു സ്റ്റഡി പർപ്പസ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഇതൊന്ന് വിലയിരുത്തണം. ഓക്കെ, ഇതിൻ്റെ എൻ്റെ ഹയർ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 2367 ആണ്. ഈ ഒരു റേഞ്ചിലേക്കാണ് എൻ്റെ ഒരു ഹയർ ടാർഗറ്റ് ഞാൻ വച്ചേക്കുന്നത്. അതിന് ഉള്ള ക്രൈറ്റീരിയ എന്താണ്? 2050 അല്ലെങ്കിൽ 2060 റേഞ്ച് സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്ത് അപ്പ് പോവുകയാണെങ്കിൽ ഇതിൻ്റെ ടാർഗറ്റ് 2373 ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സ്റ്റോക്ക് ഒന്ന് ക്ലോസ്ലി വാച്ച് ചെയ്യാം. ഈ ട്രയാങ്കിൾ ബ്രേക്ക് ഔട്ട് വർക്കൗട്ട് ആവോ ഇല്ലേ എന്ന് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. കാര്യം ഈ ട്രയാങ്കിൾ ബ്രേക്ക് ഔട്ട് എനിക്ക് വർക്കാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ കാര്യം ഇതിൽ വന്നേക്കുന്ന വോളിയമാണ്. കണ്ടില്ലേ, ഓരോ തവണ അപ്പ് പോകുമ്പോഴും നല്ല വോളിയമുണ്ട്. ആൻഡ് സെല്ലിംഗ് വോളിയം കുറച്ച് ഡൗൺ ആണ്. ആൻഡ് ഇവിടെ കണ്ടില്ലേ, ഈ വലിയ ബിഗ് ക്യാൻഡിലൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ സെല്ലിംഗ് വളരെ കുറവാണ്. സി, മാർക്കറ്റ് ഇവിടെ നിന്ന് കൺസോളിഡേറ്റ് ചെയ്തു, ഒന്ന് താഴോട്ടിറങ്ങി ആൻഡ് ട്രെൻഡ് ലൈനിൽ ടച്ച് ചെയ്തു ആൻഡ് മാർക്കറ്റ് വീണ്ടും അപ്പ് പോയി. ഈ ഒരു ഏരിയയാണ് ഞാൻ പറയുന്നത്. കണ്ടേ, ഒന്ന് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയേ. ഈ ഏരിയയിലെ ഒരു പ്രൈസ് ആക്ഷൻ നിങ്ങൾ നോക്കിയേ, കണ്ടോ? ഒന്ന് മാർക്കറ്റ് ഡിപ്പ് ചെന്നപ്പോൾ ഉള്ള വോളിയം എത്രയാണ് ആൻഡ് മാർക്കറ്റ് അപ്പ് പോയപ്പോൾ ഉള്ള വോളിയം എത്രയാണ് നിങ്ങൾ നോക്കിയേ, കണ്ടോ? സോ നമുക്ക് ഈ സ്റ്റോക്ക് ഒന്ന് എന്താ പറയുക, ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കാം. 2050 അല്ലെങ്കിൽ 2055 റേഞ്ചിന് മുകളിൽ പോയാൽ 2088, 2148, 2210 ആണ് എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ്. മൂന്ന് ടാർഗറ്റുകൾ ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്ക് ഒന്ന് പഠിച്ച് നോക്കുക. ഓക്കെ, ആൻഡ് ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോ പോലെ തന്നെ 10-20 EMAക്ക് മുകളിലാണ് ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. സോ നമുക്കൊരു ബുള്ളിഷ്നെസ് നമുക്ക് ഈ Bajaj Finserv എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളും ഈ സ്റ്റോക്ക് ഒന്ന് വാച്ച് ലിസ്റ്റ് ഇടുക, പഠിക്കാൻ ശ്രമിക്കാം. അപ്പോൾ വേറൊരു സ്റ്റോക്ക് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.